സ്മൃതി, ഇന്ന് റിപ്പോർട്ടർ പുറത്തുവിട്ട വാർത്തയാണ് ഈ ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടിക്കൊടുക്കില്ല. അങ്ങനൊരു തീരുമാനം സർക്കാർ എടുത്തത് വളരെ പെട്ടെന്നാണ്. കാരണം നേരത്തെ ഒരു ഓർഡിനൻസ് ഇറക്കാനായിരുന്നു പദ്ധതി. പി എസ് പ്രശാന്തിന്റെയും ഇപ്പോഴുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയും കാലാവധി ഒരു വർഷം നീട്ടിക്കൊടുക്കാൻ തത്വത്തിൽ തീരുമാനമെടുത്തിരുന്നു എന്നാണ് അറിയുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏറ്റവും ഒടുവിൽ ഇടക്കാല റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ട് ഹൈക്കോടതി നടത്തിയ വളരെ ശ്രദ്ധേയമായ നിരീക്ഷണങ്ങൾ പി എസ് പ്രശാന്തിന്റെ ദേവസ്വം ബോർഡിനെയും സംശയനിഴലിൽ നിർത്തുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. വാസുവിനെ അറസ്റ്റ് ചെയ്തേക്കുമെന്നാണ് ഇപ്പോഴത്തെ ചില സൂചനകൾ വരുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും. ഈവൻ പ്രശാന്തിന്റെ മൊഴിയും എടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. തലകളുരുളുമോ?
തലകളുരുളും. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം പ്രതിക്കൂട്ടിലാണ് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇത് ദേവസ്വം മന്ത്രിമാരിലേക്കൊന്നും എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ദേവസ്വം മന്ത്രിമാർ അറിഞ്ഞുകൊണ്ട് സ്വർണ്ണപ്പാളിയിലെ സ്വർണം കൊണ്ടുപോയി എന്നും ഞാൻ കരുതുന്നില്ല. അതിനകത്ത് നടന്നിരിക്കുന്നത് ദേവസ്വം ബോർഡുകൾ ഈ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, അതിൽ ഈ സർക്കാർ ഈ ആവർത്തിച്ച ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്വർണ്ണപ്പാളി വിവാദം വന്ന ഘട്ടത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതിയ ദേവസ്വം ബോർഡിന് പങ്കില്ലല്ലോ, പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വളരെ കർശനമായി കർക്കശമായി പ്രവർത്തിക്കുന്നു, ശ്രദ്ധിച്ച് പ്രവർത്തിക്കുന്നു എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, പുതിയ ദേവസ്വം ബോർഡിന്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അടക്കം വീഴ്ചകൾ അക്കമിട്ട് പറഞ്ഞുകൊണ്ടാണ് കോടതിയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അത് മിനിറ്റ്സിൽ മിനിറ്റ്സ് എഴുതിയിട്ടില്ല എന്നതിൻ്റെ രേഖകൾ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാളികൾ ഇവർക്ക് തന്നെ കൊടുത്തയക്കാൻ, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ കൊടുത്തയക്കാൻ എല്ലാ തരത്തിലുള്ള നടപടിക്രമങ്ങളും പൂർത്തിയായി. അത് വേഗത്തിൽ വേണം, പാളികൾ സ്വർണം മങ്ങിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് അവിടെ കിട്ടുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രശാന്ത് തന്നെയാണ് അതിൻ്റെ നടപടികൾ വേഗം വേഗത്തിലാക്കൂ എന്ന് പറഞ്ഞതും അത് പാളികൾ കൊണ്ടുപോകാനുള്ള തീരുമാനത്തിലേക്ക് വരെ എത്തിയതും. പക്ഷേ എന്തുകൊണ്ടോ ആ തിക്ക് തിരക്കും ബഹളമൊക്കെ ഉണ്ടായിട്ട് പിന്നെ അത് കൊണ്ടുപോയില്ല. അതിൻ്റെ കാരണം അറിയില്ല, ദുരൂഹമായി നിൽക്കുന്നു. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ പറഞ്ഞതുപോലെ കൊണ്ടുപോകുന്നു. ആ കൊണ്ടുപോകൽ നമ്മൾ അറിയുന്നുണ്ടല്ലോ. ആ കൊണ്ടുപോകൽ ഒറ്റയ്ക്കല്ലല്ലോ എന്നുള്ള വാദമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും കൂടെ പോയിട്ടുണ്ടല്ലോ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഒറ്റയ്ക്ക് കൊണ്ടുപോയതല്ലോ എന്നുള്ളതാണ്. കോടതി പറയുകയാണ് അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആതിഥ്യം സ്വീകരിച്ചോ എന്ന സംശയമടക്കമുണ്ടെന്ന് കോടതി പറയുകയാണ്. മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥര് അടക്കമാണ് കൊണ്ടുപോകുന്നതെങ്കിലും ആ കൊണ്ടുപോകലിൽ മാനുവൽ അനുസരിച്ചുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല, കമ്മീഷണർ അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം അവിടെ നിൽക്കുന്നു. സ്പെഷ്യൽ കമ്മീഷണർ അറിഞ്ഞിട്ടില്ല, സ്പെഷ്യൽ കമ്മീഷണറാണല്ലോ കോടതിയെ സമീപിച്ചത്. അപ്പോൾ അവിടെയും ചട്ടവിരുദ്ധമായ കാര്യങ്ങൾ നടക്കുന്നു. അപ്പോൾ ഇത് പി എസ് പ്രശാന്ത് ഇപ്പോൾ ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ സ്വർണത്തിന്റെ പങ്ക് പറ്റുന്നു എന്ന രൂപത്തിലല്ല ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഇതൊരു കുറച്ച് കാലമായി തുടരുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിന്റെ ഭാഗമാ ആകാതെ മാറി നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ അദ്ദേഹത്തിന് എന്തൊക്കെയോ സമ്മർദ്ദങ്ങൾ ഉണ്ടായിരിക്കണം. കാരണം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അവിടെ പ്രവർത്തിക്കണമെങ്കിൽ ഈ പറഞ്ഞ മുരാരി ബാബുവിനെ പോലുള്ള അവിടുത്തെ എന്താണ് താപ്പാനകൾ, ആ താപ്പാനകൾക്ക് വഴങ്ങാതെ പറ്റില്ല. ഇതാണ് ഇവിടുത്തെ സിസ്റ്റം. ഈ സിസ്റ്റത്തിനൊപ്പം നിൽക്കണം എന്നുള്ളതാണ്. ആ സിസ്റ്റത്തിനൊപ്പം നിൽക്കുന്നതിൽ കുറ്റകരമായ വീഴ്ച ഉറപ്പായിട്ടും പി എസ് പ്രശാന്തിനും പറ്റിയിട്ടുണ്ട്. അതാണ് കോടതി പറയുന്നത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ റിപ്പോർട്ടിലെ അതിരൂക്ഷമായ വിമർശനങ്ങൾ എന്ന് പറയുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ അതിലപ്പുറമുള്ള കാര്യങ്ങൾ കോടതിക്ക് കിട്ടിയെന്ന് തന്നെയാണ്. കാരണം രഹസ്യമായ റിപ്പോർട്ടാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എസ് ഐ ടിയോട് രഹസ്യമായിട്ട് റിപ്പോർട്ട് നൽകണമെന്ന് പറയുന്നു. അതിലെ ചില കാര്യങ്ങൾ ജനം അറിയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കോടതി ആ കാര്യങ്ങൾ പുറത്തേക്ക് വിടുന്നത്. അതിലപ്പുറമുള്ള കാര്യങ്ങൾ കോടതിക്ക് അറിയാം. ഇനി എൻ വാസുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണല്ലോ എൻ വാസുവിന്റെ വീഴ്ച. ഇവിടുത്തെ സ്വർണം എടുത്തുകൊണ്ടുപോയി ഉരുക്കി, അതിൻ്റെ ബാക്കിയുണ്ട്, ആ ബാക്കിയുണ്ടൊരു പെൺകുട്ടിയുടെ വിവാഹം നടത്താൻ ശ്രമിക്കുന്നു എന്നുള്ള വിശാല മനസ്സുമായിട്ട് മെയിൽ അയക്കുകയാണ് ഇയാൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എൻ വാസുവിന്. അപ്പോൾ എൻ വാസു അതിനോട് എങ്ങനെയാണ് പ്രതികരിച്ചതെന്നുള്ളത് കോടതി കാണുകയാണ്. അപ്പോൾ എൻ വാസുവിൻ്റെ അറസ്റ്റ് യഥാർത്ഥത്തിൽ മിനിഞ്ഞാന്ന് തന്നെ എസ് ഐ ടി നടത്താനിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് റിപ്പോർട്ട് സമർപ്പിച്ച ശേഷമാകാമെന്ന് കരുതുന്നു. റിപ്പോർട്ട് സമർപ്പിക്കുന്നു, കോടതിയുടെ വിമർശനങ്ങളൂടി വന്നിരിക്കുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ ഒരുപക്ഷെ എൻ വാസു നൽകുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ അദ്ദേഹം അങ്ങ് നീങ്ങിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് പോകാൻ പറ്റില്ല എന്നൊരു സാധ്യത സാഹചര്യം കൂടിയുണ്ട്. കാരണം ഈ എസ് ഐ ടി രൂപീകരിച്ചിരിക്കുന്നത് ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ്. ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടാണ് ഈ എസ് ഐ ടി രൂപീകരിച്ചിരുന്നത്. ആ എസ് ഐ ടിയാണ് അന്വേഷണം നടത്തിക്കൊണ്ട്, ആ എസ് ഐ ടിയാണ് എൻ വാസുവിന്റെ പങ്ക് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഹൈക്കോടതിയിൽ നിന്നാലും മുൻകൂർ ജാമ്യം കിട്ടില്ല. അതുകൊണ്ട് ആ നടപടികളിലേക്ക് പോകില്ല. ഒരു പക്ഷേ മുരാരി ബാബുവിന്റെ അർദ്ധരാത്രിയിലെ അറസ്റ്റ് പോലെയൊക്കെ ഇന്ന് രാത്രിയോ നാളെ രാവിലെയോ ഒക്കെ ഒരുപക്ഷെ എൻ വാസുവിന്റെ അറസ്റ്റ് ഉണ്ടായേക്കാം. എൻ വാസു അത് കഴിഞ്ഞ് പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. പത്മകുമാറിന്റെ വീഴ്ച അറിയാലോ, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അദ്ദേഹത്തിന് ഒന്നും അറിയില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ കാലത്താണ് തുടങ്ങിയത്. അപ്പോൾ ഉറപ്പായിട്ടും പത്മകുമാറിന് ചോദ്യമുനയിലേക്ക് വരും. അവിടെയാണ് ആ തലകളൊക്കെ ഉരുളുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലപ്പുറം സർക്കാരിനെ സംബന്ധിച്ച് വലിയ പ്രതിരോധത്തിലാകുന്ന കാര്യം, എപ്പോഴും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവരുടെ ഒരു നോമിനി, അവരുടെ പാർട്ടിയുമായി ബന്ധമുള്ള അവരുടെ വിശ്വസ്തരായ ഒരാൾ വരുന്നു. ഇനിയിപ്പോൾ പ്രശാന്ത് മാറിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന സമ്പത്തിന്റെ പേരാണ്. സമ്പത്ത് അല്ലെങ്കിൽ ദേവകുമാർ എന്ന പേര് കേൾക്കുന്നു. ആ ദേവകുമാറിന്റെ പേര് നമ്മൾ നേരത്തെയും ചർച്ച ചെയ്തിട്ടുള്ളതാണല്ലോ. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അടുത്ത ബന്ധമുള്ള മുൻ എം എൽ എ ആണ്, ഹരിപ്പാട് എം എൽ എ ആയിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തിന്റെ മകൻ ഡൽഹിയിലെ ഒരു വിവാദ വാർത്തയിൽ പി ആർ ഏജൻസിയുടെ ഭാഗമായി നിന്ന് ആ ഇന്റർവ്യൂവിൽ കൂടെ നിന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ, അങ്ങനെ ആ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണോ ഇനി അടുത്ത ആളും വരുന്നത് എന്ന ചോദ്യം വരുമ്പോൾ അതും പ്രശ്നത്തിലാകുന്നു. സർക്കാർ ഇനിയും കുഴപ്പത്തിലേക്ക് പോവുകയാണോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. സമ്പത്തുമായി ബന്ധപ്പെട്ട് അങ്ങനെ ആയിരിക്കില്ല സർക്കാർ കരുതുക. സമ്പത്താണോ ദേവകുമാർ ദേവ ദേവകുമാറാണോ എന്ന് അറിയേണ്ടതുള്ളൂ. ഏതായാലും തലകൾ ഉരുളും. ഇവിടെ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുക വഴി വിശ്വാസികളിലേക്ക് എത്താം എന്നുള്ള ഒരു പ്രതീക്ഷ അവിടെ നിൽക്കുമ്പോഴാണ് അതിനെ ഇരുട്ടടിയായിക്കൊണ്ട് വലിയ വലിയ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതിലും ഏറ്റവും ഗുരുതരമായ കാര്യം കോടതി പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ പങ്കജ് കപൂർ, പങ്കജ് കപൂറിലല്ലോ സുഭാഷ് കപൂർ സുഭാഷ് കപൂർ എന്നൊരു ഒരു സ്വർണ്ണക്കൊള്ളക്കാരൻ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ക്ഷേത്രങ്ങളുടെ എന്താ വിഗ്രഹങ്ങളുടെ അളവെടുത്തുകൊണ്ട് ഏഹ് എല്ലാത്തിന്റെ പകർപ്പെടുത്തുകൊണ്ട് ആ പകർപ്പും വിൽക്കും, പകർപ്പും വിൽക്കും, യഥാർത്ഥ സ- ആ, സംഭവം വിൽക്കും.
സുഭാഷ് കപൂർ പകർപ്പുകൾ.
അങ്ങനെ വിറ്റുകൊണ്ട് തൊണ്ണൂറായിരം കോടിയുടെ ആ, ആ, ക- കള്ളക്കടത്ത് നടത്തിയിട്ടുള്ള ആ കൊള്ളക്കാരനിപ്പോൾ ജയിലിൽ കഴിയുകയാണ്. ആ പേര് കോടതി വെറുതെ അല്ല പറഞ്ഞത്. അപ്പോൾ അതിന് അതിന് അതിനോട് ഏഹ്, എന്താ പറയുക, ആ രൂപത്തിലുള്ള എന്തൊക്കെയോ തെളിവുകൾ കോടതിയുടെ മുന്നിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പറയുന്ന പങ്കജ് ഭണ്ഡാരി നോക്കൂ. പങ്കജ് ഭണ്ഡാരി നമ്മുടെ ആ, ഏ, ചെന്നൈയിലെ സ്ഥാപനം സ്മാർട്ട് ക്രിയേഷൻസിന്റെ പ്രവർത്തനം എന്താണ്?
സ്മാർട്ട് ക്രിയേഷൻ.
ആന്റി ഗോൾഡുമായി ബന്ധപ്പെട്ടൊക്കെയാണ് അവരുടെ പ്രവർത്തനം. അതോടൊപ്പം തന്നെ ഇന്റർനാഷണൽ ഷിപ്പിംഗ് ബിസിനസ് ഉണ്ട്. ഇതൊക്കെ ചേർത്ത് വായിക്കണം. ഈ പങ്കജ് ഭണ്ഡാരിയുടെ പ്രവർത്തനം, അവർ ആദ്യം പറഞ്ഞത് അവർക്ക് സ്വർണം ഉരുക്കാനുള്ള സംവിധാനം ഇല്ല, ലയിപ്പിക്കാനുള്ള സംവിധാനം ഇല്ല എന്നുള്ളത് പറഞ്ഞിരുന്നത്. ആ, ആ, അതിനുശേഷം അതൊക്കെ മാറുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ നിൽക്കുകയാണ്. ഈ- ഈ തരത്തിലുള്ള ഒരു കച്ചവടമാണ്, ഒരു അന്താരാഷ്ട്ര ബന്ധം ഉള്ള ഒരു സംവിധാനമാണ് അവിടെ പ്രവർത്തിച്ചത്. ഒരു കൊള്ള സംഘം അവിടെ പ്രവർത്തിക്കുമ്പോൾ ആ കൊള്ള സംഘത്തിനോട് ഭാഗമായി ആരൊക്കെ നിൽക്കുന്നു എന്നതും കൂടി നമ്മൾ ആ, സംശയിക്കേണ്ടിയിരിക്കുന്നു. വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഭക്തരവിടെ തൊഴുകയോടെ ആ, ആ, അയ്യപ്പൻ്റെ അടുത്ത് പോകുന്ന പോലെ തന്നെ വിശ്വാസത്തോടെ കാണുന്ന ക്ഷേത്രത്തിലെ പ്രധാന പ്രധാനികളിലേക്കും എത്തുമോ എന്നുള്ള ചോദ്യം കൂടി അവിടെയുണ്ട്.
Right.
Meet the editors.